ഏറ്റവും കൂടുതൽ പുരുഷന്മാർ മരിക്കുന്നത് ഏതസുഖം മൂലമാണ്? ഹൃദ്രോഗം, സ്ട്രോക്ക്, ക്യാൻസർ, ന്യൂമോണിയ. ഉത്തരം ഹൃദ്രോഗം. കുളിക്കുമ്പോൾ ആദ്യം വെള്ളമൊഴിക്കാൻ പാടില്ലാത്ത ശരീരഭാഗം ഏത്? കാൽ, നെഞ്ച്, തല, വയർ. ഉത്തരം തല. രാവിലെ ഏതു ചെടി കണി കണ്ടാൽ ഭാഗ്യം നിങ്ങളെ തേടി വരും? ആര്യവേപ്പ്, തുളസി, ദേവദാരു, കറിവേപ്പ്. ഉത്തരം തുളസി. ഒരേ ജന്മനക്ഷത്രം ഉള്ളവർ വിവാഹം ചെയ്താൽ എന്ത് സംഭവിക്കും? കലഹം, അവിഹിതം, വിജയം, മരണം. ഉത്തരം കലഹം. വീടിനു ചുറ്റും കാക്ക നിർത്താതെ കരഞ്ഞുകൊണ്ട് പറന്നാൽ കേൾക്കുന്നത്? ദുഃഖവാർത്ത, സന്തോഷം, വിരുന്നുകാർ, ഇവയൊന്നുമല്ല. ഉത്തരം ദുഃഖവാർത്ത. ഏതു വശം ഉറങ്ങിയാൽ ഹൃദയത്തിന് തടസ്സം ഉണ്ടാകും? ഇടത്, വലത്, കമിഴ്ന്ന്, മലർന്ന്. ഉത്തരം ഇടത്. ഇവയിൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഏത്? മുട്ട, പാൽ, ചോറ്, തൈര്. ഉത്തരം മുട്ട. ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ള ജന്മനക്ഷത്രം ഏത്? തൃക്കേട്ട, അവിട്ടം, ആയില്യം, തിരുവോണം. ഉത്തരം അവിട്ടം. ശരീരത്തിൽ ഏതു ഭാഗത്ത് മറുകുള്ളവരാണ് ഏറ്റവും ഭാഗ്യം കെട്ടവർ? ചുണ്ട്, കവിൾ, കൺപോള, മൂക്ക്. ഉത്തരം കൺപോള. ഏത് എണ്ണയുടെ ഉപയോഗമാണ് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂട്ടുന്നത്? ഒലിവ് ഓയിൽ, പാം ഓയിൽ, വെളിച്ചെണ്ണ, നല്ലെണ്ണ. ഉത്തരം പാം ഓയിൽ. ദിവസവും ഭക്ഷണത്തിൽ തേങ്ങ ഉൾപ്പെടുത്തിയാൽ വരാൻ സാധ്യതയുള്ള അസുഖം? Sugar, pressure, cholesterol, migraine.
ഉത്തരം കൊളസ്ട്രോൾ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? പരുന്ത്, കാക്ക, ഒട്ടകപ്പക്ഷി, മയിൽ. ഉത്തരം ഒട്ടകപ്പക്ഷി. ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയുള്ള മൃഗം? കടുവ, സിംഹം, കുരങ്ങ്, ആന. ഉത്തരം കടുവ. രാത്രി ചെയ്താൽ വീടിന് ആപത്ത് വരുത്തുന്ന ജോലി? അലക്കുക, നിലം തുടയ്ക്കുക, മുറ്റമടിക്കുക, പാത്രം കഴുകുക. ഉത്തരം നിലം തുടയ്ക്കുക. മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. തലയ്ക്കരികിൽ മൊബൈൽ വെച്ച് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന അസുഖം? ക്യാൻസർ, ട്യൂമർ, പക്ഷാഘാതം, തലവേദന. ഉത്തരം ട്യൂമർ. ചർമ്മ സംരക്ഷണത്തിനായി വെയിലത്ത് ഇറങ്ങുമ്പോൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? Face cream, sun cream, olive oil, powder. ഉത്തരം സൺ ക്രീം. പുരുഷന്മാരിൽ എന്ത് കുറയുമ്പോഴാണ് നഖത്തിനു താഴെ ചുവന്ന പാടും നിറവും കാണപ്പെടുന്നത്? ബീജം, ഹോർമോൺ, കാൽസ്യം, ഓക്സിജൻ. ഉത്തരം ബീജവും ഹോർമോണും കുറയുമ്പോൾ ആണ്. വിഷാദത്തിന് മരുന്നായി ഉപയോഗിക്കുന്ന വിത്ത് ഏത്? ചക്കക്കുരു, മത്തൻ വിത്ത്, റംബൂട്ടാൻ വിത്ത്, വെള്ളരി വിത്ത്. ഉത്തരം മത്തൻ വിത്ത്. പുരാതന ഇന്ത്യയിലെ ആദ്യ ആദ്യ സാമ്രാജ്യം ഏത്? രാജരാജ, ചോള, അക്ബർ, മഗധ. ഉത്തരം മഗധ.